അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ്. എന്താണ് ഇത്ര സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഇതന്നെ സ്പെഷ്യൽ. നമ്മളെ ഫ്രണ്ട്സുമാരെല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ട് കൂടിയിട്ട് ഒരിടത്ത് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കുറച്ച് ഗെയിമെല്ലാം കളിച്ച് ഒരു ഹാപ്പി ആയിട്ട് പോകുമ്പോൾ ഭയങ്കര രസമല്ലേ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സുമാരും ഇന്ന് കൂടി. അപ്പം അതിൽ മെയിൻ നമ്മുടെ മുംതാസ്ത. മെയിൻ എന്താ മുംതാസ്ത എന്ന് പറയാൻ കാരണം എല്ലാവരും മെയിനല്ല, എല്ലാവരും മെയിൻ തന്നെയാണ്. പക്ഷെ മുംതാസ്ത അങ്ങനെ നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും പാർട്ടി കഴിക്കുമ്പോൾ മുംതാസ്ത ഇല്ലാത്തൊരു പാർട്ടി ആയിരിക്കും. അപ്പം മുംതാസ്ത നാട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എപ്പോഴും എന്തായാലും ഇന്ന് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ സംഭവം നമ്മൾ ഓക്കെ ആക്കി, എൻ്റെ വീട്ടിൽ ഇന്ന് പാർട്ടിയാക്കാന്ന്. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം കൊണ്ടാണ് ഇതെല്ലാം ഏർപ്പാടാക്കിയത്. അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു സങ്കടം വന്നത്. അയ്യോ, എൻ്റെ ഫ്രണ്ട് ഒരാളും കൂടെ ഇവിടുന്ന് മിസ്സാണല്ലോ, അസ്ഫ എന്നുള്ളത്. ഓള് ദുബായിലാണ് ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ, ഓളില്ലാത്തതുകൊണ്ട് ഞാൻ ഓൾക്ക് പേഴ്സണലായിട്ട് വിളിച്ചു, അസ്ഫ നീ എന്തായാലും വന്നു. അപ്പം എന്തായാലും ദുബായിൽ നിന്ന് വരാൻ പറ്റില്ലല്ലോ. അപ്പം എന്നാലും ഞാൻ വിളിച്ചു, വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓള് പറഞ്ഞില്ല വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കട സങ്കടമായിപ്പോയി. പക്ഷേ ഓള് ഭയങ്കര സർപ്രൈസ് എല്ലാവർക്കും ആക്കിക്കൊണ്ട് ഓള് തലേന്ന് നാട്ടിലെത്തി. അങ്ങനെ എല്ലാവർക്കും സർപ്രൈസ് കൊടുത്ത്. എനിക്കാണ് ഏറ്റവും വലിയ സർപ്രൈസ്. അതിൻ്റെ വീഡിയോ എടുക്കാം. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയല്ലോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഓള് വരുമെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോൾ ഒരു കളർഫുൾ ഗെറ്റ് ടുഗദർ ആയിപ്പോയി. പിന്നെ ഫുഡ് നല്ല അടിപൊളി ഫുഡാക്കി. പിന്നെ എനിക്ക് welcome ചെയ്തിട്ട് മുംതാസും കൂട്ടുകളെയും കൂടിയിട്ട് ഒരടിപൊളി പാട്ടും അങ്ങ് പാടി. പിന്നെന്നാ വേണ്ടേ, നല്ല ഹാപ്പിയായി കേട്ടോ. ആ പാട്ടിൻ്റെ വരികളിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തിയപ്പം ഒരു രസം തന്നെ അല്ലേ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പിന്നെ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്തി, ചോ പിന്നെ ബിരിയാണി, പിന്നെ അങ്ങനത്തെ അൽഫാം അങ്ങനത്തെ ഒന്നുമല്ല, ഒരു നാടൻ ചോറ്. ഞാനൊന്ന് നാടൻ ചോറിലേക്ക് ഒതുക്കിയതാണ്. കാരണം എപ്പോഴും ബിരിയാണി തന്നെയല്ലേ എല്ലാവരും കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചൊരു നാടൻ ചോറ്. പക്ഷെ അവർ ഭയങ്കര പണിയാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. കാരണം കുറേ വെറൈറ്റിയിൽ കുറേ ഉമ്മാൻ്റെതായ സ്പെഷ്യൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇവർക്ക് തീരെ അറിയാത്ത ഒന്ന് രണ്ട് സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പിന്നെ നമ്മുടെ ഈ മോര് കറി,
ഇത് മോര് കറി, ഇത് പിന്നെ കല്ലുമ്മക്കായും കായും ചാറ് വെച്ച്, ഇത് അക്കുറാക്കി, ഇത് കൊണ്ടാട്ടം അച്ചാറ്, ഏ ഇത് കൊട്ടപ്പയർ കാബേജ് കൂട്ടുകറി,
രണ്ടാമത് ഈ കല്ലുമ്മക്കായ് കറി. ഇതൊന്നും കണ്ണൂർക്കാർക്ക് അങ്ങനെ അറിയില്ല. ഇതെല്ലാം ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ.
അവിയലല്ലേ?
അവിയൽ.
എല്ലാം ഇവിടുന്ന് ആക്കി തന്നെ.
പിന്നെ ഇവിടുന്ന് ആക്കിയതെല്ലാം
ഇത് ചോദ്യം അവള് ചോദിച്ചോൾ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ.
ഇതെന്താ നിങ്ങൾ ഇത്ര പാട് ആക്കിയത്? എന്തിട്ടാ ഇത്ര പാട് സാധനങ്ങളെല്ലാം എന്താ ആക്കിയേ?
നമുക്ക് അല്ല, നമ്മളെ എൻ്റെ മോളെ ഫ്രണ്ട്സുമാർക്ക് വേണ്ടിയിട്ട് എപ്പോഴും ബിരിയാണി നെയ്ച്ചോറ് തന്നെയല്ലേ വെക്കുന്നത്.
അതല്ലേ?
അവർ നെയ്ച്ചോറ് ബിരിയാണി വെക്കേ വെറുംചോറ്.
ഇത് ഉമ്മാൻ്റെ ഏട്ടത്തിയാണ്, മൂത്തമ്മ.
ഒരു വട്ടി കൂടി എടുക്കോ.
ഒരേട്ടത്തിയുണ്ട്, ഉമ്മാന്റെ ഏട്ടത്തി. ഒരു പഞ്ഞ കാണിപ്പോ.
അതിനെ ഇറച്ചി എടുക്കട്ടെ. എൻ്റെ സ്പെഷ്യൽ തേങ്ങാച്ചോറ്, ആ പ്രതവ പ്രതവ പ്രതവ.
തേങ്ങാച്ചോറ്. നിങ്ങൾ ഫുള്ള് എപ്പോഴും പോയാലും തക്കാരത്തില് ഇറച്ചി, ബിരിയാണി, മന്തി ഇതെല്ലാം ഉണ്ടാകാന്.
ആ അതന്നെ. ആ ഞാൻ അതിനൊക്കെ ദേശീയ ഇതാക്കുന്നേനി കൈബന്ത് വേദന മുറിച്ചിടണ്ടേ, നമ്മളെ ഹെൽപ്പിനുള്ള ആളുമില്ല.
ആ ആ ആ അപ്പൊ ഇങ്ങനെ വെറൈറ്റി ആക്കി അല്ലേ?
ഓള് ഞാൻ പറഞ്ഞു വെറുംചോറെല്ലാവർക്കും ഇഷ്ടമുണ്ടാവും ഫസീല, അതുകൊണ്ട്.
അതന്നെ.
അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമ്മുടെ ബിരിയാണി, മന്തി, ചിക്കൻ അങ്ങനെയല്ലേ കഴിക്കല്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഒരു വെറും ചോറും കറിയും നല്ല രസമായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചു. അതന്നെ ഒരു ഭയങ്കര ഹാ സന്തോഷമല്ലേ? നമ്മുടെ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് അവർക്ക് ഭയങ്കര തൃപ്തിയാന്ന് പറയുമ്പം ഒരു വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. അവർക്ക് ഇഷ്ടമായി ഈ മോരിൽ നമ്മുടെ മോര് മീനിൽ പുഴുങ്ങാന്ന് പറയും. മോര് എന്നാ മീൻ പുഴുങ്ങാന്ന് അതിന് പറയാൻ. അതും പിന്നെ നമ്മുടെ കല്ലുമ്മക്കായും കായും അതൊന്നും കണ്ണൂരിൽ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ തേങ്ങാച്ചോറ്, തേങ്ങാച്ചോറ് കണ്ണൂർക്കാർ തേങ്ങാച്ചോറ് വേറെ തന്നെയാണ്. നമ്മുടെ ഈ മീനിട്ടിട്ടുള്ള തേങ്ങാച്ചോറാണ്. അതും അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് എല്ലാം അങ്ങ് കഴിച്ചു. എല്ലാം നല്ല സന്തോഷമായിട്ട് പോയി. പിന്നെ കുറച്ച് സംസാരിച്ചു, ഗെയിം കളിച്ചു. പിന്നെ അങ്ങനെയെല്ലാമായിട്ട് നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തലേന്നേ എന്താക്കി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തലേന്നേ കട്ട് ചെയ്ത് വെച്ചു. ഒരു പതിനൊന്ന് മണി പതിനൊന്നര മണിയാകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫാണ്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ വൈഫ്. പിന്നെ ഈ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിലൊന്നും അല്ലല്ലോ അല്ലേ, നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ടൊരു വീട്ടിലിരുന്ന് സംസാരിച്ച് കളിച്ച് കഥ പറഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതെല്ലാം ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടാ. ഇന്നലെ അവരൊക്കെ വീട്ടിലുള്ളപ്പോൾ ഇന്നലത്തെ ആ ദിവസം പറന്നു പോയ പോലെ ആയിപ്പോയി. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു കുറച്ചും കൂടെ ചെറുതായോ എന്നൊരു സംശയം. കാരണം ഒരു കുട്ടികൾ കളിക്കുന്ന പോലെ പിന്നെ ഗെയിം വെച്ചപ്പോൾ ഗെയിമിൽ ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര രസം തന്നെ. പിന്നെ എല്ലാവരും ഈ എനിക്ക് തോന്നിയത് ഇവിടെ വന്നിട്ട് എല്ലാവരും ഒരു ഫ്രണ്ട്സിനെ പോലെയല്ല കേട്ടാ, ഒരു ജ്യേഷ്ഠത്തി അനിയത്തിമാരെ പോലത്തെ ഒരു ഫീല് നല്ലോണം എനിക്കുണ്ടായി. എല്ലാവരും ഒരുമിച്ചിട്ട് കൊണ്ടുവെക്കാനും പിന്നെ കഴിക്കാനും കഴിപ്പിക്കാനും. എൻ്റെ ഫ്രണ്ട്സെല്ലാം മീൻ പൊരിച്ച് വരെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴെനിക്ക് തോന്നി നമ്മളിപ്പോൾ അല്ല എനിക്ക് ഏട്ടത്തിയില്ല അനിയത്തിയില്ല എന്നുള്ള പിന്നെ ടെൻഷനൊന്നും എനിക്കില്ല. നമ്മൾ ഫ്രണ്ട്സുമാർ നല്ല കട്ട സ്നേഹമുള്ള ഫ്രണ്ട്സുമാരാകുമ്പം നമുക്ക് ഏട്ടത്തിയാവും അനിയത്തിയാവും ഉമ്മയാവും സഹോദരി സഹോദരന്മാരൊക്കെ ആവും അവർ. അപ്പോൾ അത് എനിക്ക് നല്ല ഇന്നലെ ഫീൽ ചെയ്ത്. അപ്പോൾ മാഷാ അല്ലാ എൻ്റെ നല്ല ഫ്രണ്ട്സുമാരായിട്ട് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വൈകുന്നേരം ഒരു അവർ പോകുമ്പോഴൊരു അഞ്ച് മണിയായിരുന്നു. അങ്ങനെ ആ ഒരു ടൈമിലാണ് അവർ പോയത്. അവർ പോയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റിൽ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ അതൊക്കെ ഒരു ഒരു ഭയങ്കര രസം തന്നെയായിരുന്നു കേട്ടോ. എനിക്കിതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവം എന്നൊക്കെ പറയൂലേ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയപ്പോൾ എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കുറച്ച് ഫോട്ടോ കാണിച്ചു തരാം. പിന്നെ വൈകുന്നേരം ആയപ്പം ചായ കുടിച്ച്, അങ്ങനെ ചായയും കുടിച്ച് നിസ്കരിച്ചിട്ട് അവർ പോയി. കണ്ണൂർ എത്തണ്ടേ, നമ്മൾ നീർവേലിൽ നിന്ന് കണ്ണൂരേക്ക് ഒരുപാട് ദൂരമുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെമീന. ഇവള് ഒരു സംഭവം കേട്ടാ, എല്ലാവരും സംഭവം തന്നെയാണ്. ഇതെന്താ ഓരോരാളെ പേര് പറഞ്ഞിട്ട് സംഭവം സംഭവം എന്ന് പറയുന്നതെന്ന് വിചാരിക്കേണ്ട, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞില്ല. അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് അവർ വാനിൽ വന്ന് അവർ വാനിൽ തന്നെ പോയി. അപ്പം നല്ല ഹാപ്പി ആയിരുന്നു മാഷാ അല്ലാ. എല്ലാവരും എല്ലാ ഫ്രണ്ട്സുമാരും ഇതേപോലെ എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും ഇങ്ങനെ നമ്മളൊരു ഗെറ്റ് ടുഗദറൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര രസം തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നല്ല സ്നേഹത്തോടെ അവർ സ്നേഹിച്ച് കൊല്ലുന്ന ഫ്രണ്ട്സുമാരാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി, ഞാനും ഹാപ്പി. എന്നാൽ എല്ലാവർക്കും എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെയൊക്കെ അനുഗ്രഹിക്കുക. നമ്മുടെ ഈ സ്നേഹത്തിനെ എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.